അർജുനൻ തേര് അർജുനൻ നിന്ന് അസ്ത്രം വയ്യാൻ പോയപ്പോണ്ടായ പോലെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഭരണമാറ്റം നടത്തുക, മോഡിയെ താഴെയിറക്കുക, ഭരണഘടന സംരക്ഷിക്കുക. ഇതാണ്, മറ്റൊരു ലക്ഷ്യം ഇല്ല.
ഈ ഒരു ഒറ്റ ലക്ഷ്യം മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോഴേ ആ, മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോകുന്നു, കെ കരുണാകരന്റെ മകൻ ബി ജെ പിയിലേക്ക് പോകുന്നു. അതൊക്കെ ഈ ഒരു ലക്ഷ്യത്തിന് തിരിച്ചടിയാവില്ല? ഒരു പ്രതിരോധം തീർക്കില്ല അതൊക്കെ?
ഒരു എന്തല്ല, ബി ജെ പിക്ക് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വോട്ട് കുറയും. ഇരുപത് സീറ്റിൽ അവർ മൂന്നാം സ്ഥാനത്തായിരിക്കും, കട്ടായം എഴുതി വെച്ചു.
ഈ കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ അങ്ങനെ ബി ജെ പി, വെറും നേതാക്കളല്ലല്ലോ, കേരളത്തിലെ കോൺഗ്രസിന്റെ നെടുംതൂണുകളായ രണ്ട് നേതാക്കളുടെ മക്കൾ അങ്ങനെ പോയത് എന്തായിരിക്കും ഒരു പാളിച്ചയായിട്ട് സാർ കാണുന്നത്?
പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. മക്കളെ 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 കുറിച്ച് എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. ആ ഭാഷ ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല. ആ ഭാഷ എൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് സംസാരിക്കണ്ട.
ഈ പൗരത്വ